വൻ കച്ചവടം, തിരുവനന്തപുരത്ത് സി പി എമ്മിന് പണി. തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത് വൻ കച്ചവടമെന്ന ആരോപണവുമായി ബി ജെ പി. തിരുവനന്തപുരം നഗരസഭാ മേയർ Arya രാജേന്ദ്രനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാത്തത് അഴിമതി തുടരാനെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് ബി ജെ പി. പതിറ്റാണ്ടുകളായി കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ വലിയ കച്ചവടമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് വി വി രാജേഷ്. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു വ്യക്തിയെ പ്രതിഷ്ഠിച്ചാൽ മാത്രമേ ഈ കച്ചവടം സുഗമമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്ന തിരിച്ചറിവ് വന്നതുകൊണ്ടാണ് മേയറെ നല്ല നടപ്പിന് വിട്ടിരിക്കുന്നതെന്നും രാജേഷ് തിരുവനന്തപുരത്ത് ആരോപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ വോട്ട് നിലയിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്താക്കി എൻ ഡി എ രണ്ടാം സ്ഥാനത്തെത്തി. തിരുവനന്തപുരത്ത് എൽ ഡി എഫിനേക്കാൾ എൻ ഡി എക്ക് വോട്ട് കൂടിയത് ഭാവിയിൽ കേരള രാഷ്ട്രീയം ഏത് വഴിക്കാണ് പോകുന്നത് എന്നതിന്റെ സൂചനയാണ്. സി പി എം നേതൃത്വം കൊടുക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ മാഫിയ സംസ്കാരം തഴച്ചു വളർന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ ഉന്നത നേതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളിലും വീടിനുള്ളിലും കളങ്കിതരായ വ്യവസായികൾ കയറിയിറങ്ങുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളാണ് സി പി എമ്മിന്റെ വക്താക്കളായി മാറിയിരിക്കുന്നതെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അഴിമതി നടത്തുന്ന മാഫിയകളുടെ കൈകളാണ് സി പി എം നേതൃത്വമെന്നും വി വി രാജേഷ് ആരോപിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ആരംഭിച്ച നാളുകളിൽ തന്നെ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പി പറഞ്ഞിരുന്നു, ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത് അപക്വമായ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ആളിന്റെ കൈകളിലാണ് എന്ന്. അപക്വമായ ഭരണം മൂലം ഒരു ജനത മുഴുവനും ദുരിതത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. അതിനാൽ സി പി എം മാറി ചിന്തിക്കാൻ തയ്യാറാകണമെന്നും രാജേഷ് ആവശ്യപ്പെട്ടു. പിന്നീട് നഗരസഭാ ഭരണത്തിൽ അഴിമതികൾ തുടർച്ചയായപ്പോൾ നിരന്തര സമരത്തിലൂടെ മേയർ രാജിവെക്കണമെന്നും പക്വതയുള്ള ഒരാളെ മേയറാക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചപ്പോഴാണ് കോർപ്പറേഷൻ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മേയറും കോർപ്പറേഷനുമാണ് ജില്ലയിലെ വോട്ട് ചോർച്ചയ്ക്ക് അടിസ്ഥാന കാരണമെന്ന് സി പി എം കമ്മിറ്റികൾ കണ്ടെത്തിയിട്ട് പോലും മേയറെ മാറ്റാൻ സി പി എം തയ്യാറാകുന്നില്ല. കുറച്ചെങ്കിലും ആദർശബോധമുള്ള സി പി എം നേതാക്കളും പ്രവർത്തകരും ആ പാർട്ടിയിൽ ഇനിയും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഭരണത്തിനെതിരെ പാർട്ടി കമ്മിറ്റികളിൽ വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ പ്രതികരിക്കുന്ന മുഴുവൻ സഖാക്കൾക്കും സമ്പൂർണ്ണ പിന്തുണയും സംരക്ഷണവും അർപ്പിക്കുകയാണ്. ആദർശശുദ്ധിയുള്ള സി പി എം പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും വി വി രാജേഷ് പറഞ്ഞു. ഇതിനിടയിൽ ആര്യയ്ക്ക് ഗോവിന്ദന്റെയും റിയാസിന്റെയും പിന്തുണ. ഗത്യന്തരമില്ലാതെ ജില്ലാ കമ്മിറ്റിയുടെ അന്ത്യശാസനം ഇതും ചർച്ചയാക്കിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. മേയർ Arya രാജേന്ദ്രന് സി പി എമ്മിലെ സംസ്ഥാന നേതാക്കൾ നൽകുന്ന പിന്തുണയിൽ തിരുവനന്തപുരം ജില്ലയിലെ പല നേതാക്കൾക്കും രോഷമുണ്ട്. ആര്യയുണ്ടാക്കുന്ന വിവാദങ്ങളിലെല്ലാം സംരക്ഷിക്കാൻ രംഗത്തെത്തുന്നത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രി മുഹമ്മദ് റിയാസുമാണെന്നാണ് ആരോപണം.
രാജ്യസഭാ എം പിയും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ നേതാവുമായ എ എ റഹീമാണ് ആര്യയെ പിന്തുണയ്ക്കുന്ന മറ്റൊരാൾ. ജില്ലയിലെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തത് റഹീമിനെ പേടിച്ചാണെന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ആര്യക്കെതിരെ ഉയർന്നത് പാർട്ടിയുടെ പൊതുവികാരമാണെന്നാണ് വിലയിരുത്തൽ. ആര്യയുടെ പേരിൽ വ്യക്തിപരമായ അഴിമതികളൊന്നുമില്ലെന്നും പിന്നെ അവരെ എന്തിനു തിരുത്തണമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പനും പറയുകയാണ്. വികസന പ്രവർത്തനങ്ങൾ തലസ്ഥാനത്ത് കൃത്യമായി നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ അഴിമതി പിടികൂടുന്ന മേയറെ പ്രതിയാക്കുന്ന സമീപനമാണ് മാധ്യമങ്ങളുടേതെന്നൊക്കെയാണ് ഇപ്പോഴത്തെ വിമർശനം. Arya രാജേന്ദ്രന് തെറ്റുതിരുത്താൻ ഒരവസരം കൂടി നൽകാമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ഏതായാലും മേയർ സ്ഥാനത്ത് നിന്നും മാറ്റിയാൽ ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്ക അവരെ പിന്തുണയ്ക്കുന്നവരുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടിക്ക് പകരം ആര്യയെ നേമത്ത് നിന്ന് മത്സരിപ്പിക്കാൻ ആലോചനയുണ്ടെന്നാണ് സൂചന. അതിനിടെ ആര്യയെ കുറ്റക്കാരിയാക്കി മേയർ സ്ഥാനത്ത് നിന്നും മാറ്റുന്നത് ഗുണം ചെയ്യില്ലെന്നാണ് വിലയിരുത്തൽ. നഗരസഭാ ഭരണത്തിലെ വീഴ്ചകൾ പ്രത്യേകം പരിശോധിക്കാനാണ് ജില്ലാ ഘടകത്തിന്റെ തീരുമാനം.